പ്രമോദ് കോട്ടൂളി കോട്ടൂളിയെ പുറത്താക്കിയതുപോലെ പൊടുന്നനെയുള്ളൊരു പുറത്താക്കൽ സി പി ഐ എം സ്വീകരിക്കണം. ഇവിടെ പ്രമോദിന്റെ വെല്ലുവിളി എന്നുള്ളതല്ല, പ്രമോദ് ഇതിൽ ഇരയാക്കപ്പെട്ട വ്യക്തിയായാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഇതിൽ തെറ്റുകാരാരാണോ അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇവിടെ പ്രമോദ് കോട്ടൂളിയെ ഉടനടി പുറത്താക്കുമ്പോൾ അതിൽ കൃത്യമായ ഒരു ഏത് കാര്യത്തിന്റെ പേരിലാണ്? ഇപ്പോൾ നമ്മൾ ഒരാളെ സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ പോലും ആ സസ്പെൻഷന്റെ റീസൺ വ്യക്തമാക്കണം. ഇവിടെ പ്രമോദ് കോട്ടൂളിക്ക് മുന്നിൽ ആ റീസൺ വ്യക്തമാക്കുന്നില്ല. പക്ഷേ തന്നോട് വിശദീകരണം ചോദിച്ചത് പി എസ് സി കോഴക്കാര്യത്തിലാണ് എന്ന് പ്രമോദ് കോട്ടൂളി പറയുന്നത് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട് ഈ വിഷയത്തിൽ. അതുകൊണ്ടാണ് ആര് ആരോട് ഇരുപത്തിരണ്ട് ലക്ഷം ഇതെല്ലാം പ്രമോദ് കോട്ടൂളി പറയുന്നതാണ്. ഇനി അത് മാധ്യമങ്ങളുടെ ആരോപണമോ മാധ്യമങ്ങളുടെ ഊഹാപോഹമോ വലതുപക്ഷം പടച്ചുവിടുന്ന നുണയോ അല്ല. ഇക്കാര്യത്തിൽ പുറത്താക്കപ്പെട്ട പ്രമോദ് കോട്ടൂളി തന്നെ ഇരുപത്തിരണ്ട് ലക്ഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആര് ആരോട് എപ്പോൾ വാങ്ങി അത് പുറത്തു വരണം, എനിക്ക് എൻ്റെ അമ്മയെയും മകനെയും ബോധ്യപ്പെടുത്തണം എന്നൊക്കെ പറയുന്നത് പ്രമോദ് കോട്ടൂളിയാണ്. പാർട്ടിക്ക് പരാതി നൽകിയ ശ്രീജിത്തിന്റെ വീട്ടിന് വീടിന് മുന്നിലേക്ക് അമ്മയെയും മകനെയും കൊണ്ട് വളരെ കോൺഫിഡന്റ് ആയിട്ടാണ് പ്രമോദ് കോട്ടൂളി പോയിരിക്കുന്നത്. പിന്നെ പ്രമോദ് അടുത്തതായി ചെയ്യാൻ പോകുന്നത് അഭിഭാഷകരോടൊക്കെ സംസാരിച്ചതിന് ശേഷം ഏതൊക്കെ അന്വേഷണ ഏജൻസികളാണ് ഇക്കാര്യം അന്വേഷിക്കേണ്ടത്. ഇതിൽ ലിക്വിഡ് ക്യാഷാണ് കൈമാറിയിരിക്കുന്നത്, ഡിജിറ്റൽ ട്രാൻസാക്ഷൻ അല്ല. അപ്പോൾ ആ പണമിടപാടുകൾ, ആ പണത്തിന്റെ സ്രോതസ് കള്ളപ്പണ ഇടപാടാണോ, എന്തൊക്കെ രീതിയിലുള്ള വഴിവിട്ട നീക്കങ്ങളുണ്ട്, അതൊക്കെ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് തെളിവ് കൊടുക്കാൻ പ്രമോദ് കോട്ടൂളിക്ക് നിഷ്പ്രയാസം കഴിയുന്നതേ ഉള്ളൂ. സി പി ഐ എം നേരിടാൻ പോകുന്നത് ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന എന്ത് പ്രവർത്തനമാണ് പ്രമോദ് കോട്ടൂളി ചെയ്തത്? ഈ ഇരുപത്തിരണ്ട് ലക്ഷം ആരാണ് ഇതിൽ ഇടപാട് നടത്തിയത്? പ്രമോദ് കോഴ വാങ്ങിയിട്ടില്ല എങ്കിൽ പിന്നെ ആര് കോഴ വാങ്ങി? ഈ പരാതിക്കാരൻ ശ്രീജിത്തിന് പ്രമോദിനെ നേരിട്ടറിയാം. അടുത്ത കാലം വരെ തന്നെ അവർ തമ്മിൽ ഒരു സമ്പർക്കം ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ തെളിവുകൾ പാർട്ടിയുടെ മുന്നിലുണ്ട്, പ്രമോദിന്റെ കയ്യിലുണ്ട്. അപ്പോൾ ശ്രീജിത്ത് എന്തിന് പ്രമോദിനെതിരെ പരാതി നൽകി? സംസാരിച്ചു തീർക്കാവുന്ന കാര്യമേ ഉള്ളെങ്കിൽ അത് ചെയ്യാമല്ലോ. കോഴ വാങ്ങി എന്ന് പറയുന്നു, അതിന്റെ സോളിഡ് പ്രൂഫ് എവിടെ എന്നുള്ളതാണ് ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പ്രമോദ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ എനിക്ക് അഭിമാനമേ ഉള്ളൂ, പച്ചയായ എൻ്റെ ജീവിതം ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട്, അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളും എനിക്ക് പറയാൻ കഴിയും എന്ന ഒരു സൂചന പ്രമോദ് കോട്ടൂളി ഇന്ന് നൽകുന്നുണ്ട്. അതിനൊപ്പം തന്നെ പ്രമോദ് പറയുന്നു, എനിക്കിനി ഒന്നും നോക്കാനില്ല, അവസാനമായി മറുപടി പറയേണ്ടയാൾ എൻ്റെ അമ്മയാണ് എന്നാണ് പ്രമോദ് പറയുന്നത്. അമ്മയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഏതറ്റം വരെയും താൻ പോകും എന്ന് തന്നെയാണ് പ്രമോദ് ഇന്ന് പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം നുണ പരിശോധനയ്ക്കും ഞാൻ തയ്യാറാണ്, ഏത് അന്വേഷണ ഏജൻസിക്ക് മുന്നിലെത്താനും, അതായത് പാർട്ടി കോടതി തീർത്തങ്ങ് എല്ലാം അവസാനിപ്പിക്കേണ്ട ആ ഫയൽ ഞാൻ തുറക്കാൻ പോകുന്നു എന്ന വെല്ലുവിളി തന്നെയാണ് പ്രമോദ് കോട്ടൂളി ഇന്ന് നടത്തിയിരിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ മാഫിയയുടെ റിയൽ എസ്റ്റേറ്റ് ബന്ധത്തിന്റെയൊക്കെ ആളായി പ്രമോദ് കോട്ടൂളി മാത്രം മാറുന്നത് എങ്ങനെയാണ്? ഇതേ ജില്ലാ ഘടകത്തിൽ തന്നെ ഈ ബന്ധങ്ങളുള്ള മറ്റാളുകളില്ലേ? അപ്പോൾ മന്ത്രി അടക്കമുള്ള ആളുകളുടെ ബന്ധങ്ങളെപ്പറ്റി പറയാൻ കഴിയുന്ന പൊട്ടൻഷ്യൽ ആയിട്ടുള്ള വിവരങ്ങൾ കയ്യിലുള്ള ആളാണ് പ്രമോദ് കോട്ടൂളി എന്നത് സി പി ഐ എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ മറന്നു പോകരുത്. സംഘടനാ രീതിയും പാർട്ടി ഭരണഘടനയും അച്ചടക്കവും ഒക്കെ പ്രമോദ് കോട്ടൂളിക്ക് മാത്രം ബാധകമായ കാര്യങ്ങളല്ല. പ്രമോദ് പറയുന്ന മറ്റൊരു കാര്യം, കോഴിക്കോട് നഗരത്തിൽ പ്രമോദ് നേരിട്ട് നടത്തിയ ഇടപാട് ഏതാണ്? മറ്റുള്ളവർ നടത്തിയ ഇടപാട് പ്രമോദിന്റെ തലയിലേക്ക് ഇടാൻ ശ്രമിക്കുന്നതിനെയാണ് പ്രമോദ് അവിടെ വെല്ലുവിളിക്കുന്നത്. അതായത് റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്ന് പറയുന്നവരോടാണ് ചോദ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രമോദ് പറയുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു മാഫിയ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അവിടെ അങ്ങനെ ഒരു ഇടപാട് നടന്നിട്ടുണ്ട്, ഒന്നല്ല ഒട്ടനവധി. ആ ഇടപാടുകളെ കുറിച്ചൊക്കെ പ്രമോദിന് നന്നായിട്ടറിയാം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് എൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ തെറ്റുകാരൻ ആരാണോ അത് പുറത്തു കൊണ്ടുവന്നാലല്ലേ പറ്റൂ. അപ്പോൾ ആ തെറ്റുകാരൻ ആരാണ് എന്നുള്ളത് താൻ പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. മുപ്പത്തി അഞ്ച് വർഷമായി പാർട്ടിയോട് ഞാൻ സഹകരിക്കുന്നുണ്ട്. ഞാനൊരു മോശം വ്യക്തിയാണെങ്കിൽ, ഇങ്ങനെ ഒരു മാഫിയ ഉണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടിയോടും ജനങ്ങളോടും എനിക്കുണ്ട് എന്ന് പ്രമോദ് പറയുമ്പോൾ അതിലൊറ്റ കാര്യമേ ഉള്ളൂ. പ്രമോദിന്റെ കയ്യിലുള്ള കാര്യങ്ങൾ, പ്രമോദിന് അറിയാവുന്ന ഇടപാടുകൾ, പ്രമോദിന് പറയാൻ സാധിക്കുന്ന പേരുകൾ, അതൊക്കെ പറയാൻ പ്രമോദ് തയ്യാറാണ്. വഴിയെ പോകുമ്പോൾ എന്തും സംഭവിക്കാം എന്നുള്ള ഒരു പേടി തനിക്കുള്ളതായി പ്രമോദ് നേരത്തെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കാര്യങ്ങൾ പറയുന്ന പ്രമോദ് പ്രമോദ് കോട്ടൂളി ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ രീതിയിൽ ഒറ്റയ്ക്ക് പ്രമോദിനെ മാത്രം കുറ്റക്കാരനാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആ വമ്പൻ സ്രാവുകളുടെ പേര് പറയും, നിയമ സംവിധാനത്തിന് മുന്നിലേക്ക് പരാതികളായി അതിനെ കൊണ്ടുപോകും. അതാണ് ഇനി കേരളം കാണാൻ പോകുന്നത്.